വചനലോകത്തിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചിലരെ സംബന്ധിച്ച് അവർ നല്ല വിശുദ്ധരായിരിക്കാം, നീതിമാന്മാരായിരിക്കാം, നല്ല ദാനധർമ്മികളായിരിക്കാം. എന്നാൽ അവർ പലരും കഷ്ടതയിൽ കൂടെ കടന്നു പോകും. എന്നാൽ ചിലർക്കാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ സ്വഭാവ സവിശേഷതകൾ ഒന്നും തന്നെ ഇല്ലായിരിക്കാം, സമൃദ്ധിയിൽ കൂടെ കടന്നു പോകുന്നു. എന്താണ് ഇതിന് കാരണം? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ബുദ്ധിയുള്ള കന്യകമാരെക്കുറിച്ചും ബുദ്ധിയില്ലാത്ത കന്യകമാരെക്കുറിച്ചും പറയുന്നു. 10 പേരാണ്. 5 പേർ ബുദ്ധിയുള്ളവരാണ്, 5 പേർ ബുദ്ധിയില്ലാത്തവരാണ്. ഈ 10 പേരും പുതിയ നിയമഭാഷയിൽ രക്ഷിക്കപ്പെട്ടവരാണ്, സ്നാനപ്പെട്ടവരാണ്, വിശ്വാസികളാണ്, വിശുദ്ധിയുള്ളവരാണ്, നീതിയുള്ളവരാണ്, സത്യസന്ധരാണ്. എന്നാൽ 5 പേർക്കില്ലാതിരുന്നത് ബുദ്ധിയില്ലായ്മയാണ്. എന്നാൽ 5 പേർക്കുണ്ടായിരുന്ന ക്വാളിറ്റി ബുദ്ധിയാണ്. ബുദ്ധിയുള്ളവർ മണവാളനോടൊപ്പം മണിയറയിൽ പ്രവേശിച്ചു, ബുദ്ധിയില്ലാത്തവർ തള്ളപ്പെട്ടു. പാമ്പിനെ പോലെ ബുദ്ധിയും പ്രാവിനെ പോലെ നിഷ്കളങ്കതയും ഉണ്ടാകണമെന്ന് കർത്താവ് പറയുന്നു. ഉറുമ്പിനെ നോക്കി ബുദ്ധി പഠിക്കണമെന്ന് പഴയ നിയമവും നമ്മെ ഉപദേശിക്കുന്നു. ബുദ്ധി വളരെ പ്രധാനമാണ്. പുതിയ നിയമ ചിന്തയിലേക്ക് നമ്മൾ വരുമ്പോൾ എഫേസ്യ ലേഖനം 4-ാം അധ്യായം 17 മുതലുള്ള വാക്യത്തിൽ, ആകയാൽ ഞാൻ കർത്താവിൽ സാക്ഷീകരിച്ച് പറയുന്നതെന്തെന്നാൽ, ജാതികൾ തങ്ങളുടെ വ്യർത്ഥബുദ്ധി അനുസരിച്ച് നടക്കുന്നത് പോലെ നിങ്ങളിനി നടക്കരുത്. ജാതികളെ നിയന്ത്രിക്കുന്നത് വ്യർത്ഥബുദ്ധിയാണ്. നല്ല ബുദ്ധിയുമുണ്ട്, വ്യർത്ഥബുദ്ധിയുമുണ്ട്. നമ്മളെടുക്കുന്ന തീരുമാനം തെറ്റിയാൽ അതിൻ്റെ ഭവിഷ്യത്ത് ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരും. ചിലർ വിവാഹവുമായി ബന്ധപ്പെട്ട് തെറ്റായ തീരുമാനമെടുക്കുന്നു. ജീവിതകാലം മുഴുവൻ അതിൻ്റെ തിക്താനുഭവങ്ങൾ അവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, പക്ഷേ എടുത്ത തീരുമാനം തെറ്റിപ്പോയതിനാൽ അവരുടെ ജീവിതത്തിൽ അതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വസ്തു വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില തീരുമാനങ്ങൾ തെറ്റിയാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ തന്നെ അനുഭവിക്കണം. അതുകൊണ്ട് ദൈവമക്കളായ ഞാനും നിങ്ങളും വ്യർത്ഥബുദ്ധിയിൽ ജീവിക്കരുത്. ബുദ്ധിയിൽ മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ആത്മാവിൻ്റെ ഉൾവിളി നമ്മൾ മനസ്സിലാക്കണം. ആത്മാവിൻ്റെ സ്വരം നമ്മൾ കേൾക്കണം. നമ്മളെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഉയരത്തിൽ നിന്ന് വാഗ്ദത്തം പ്രാപിക്കുവോളം, ഉയരത്തിലെ ശക്തി ധരിക്കുവോളം യെരൂശലേം വിട്ടു പോകരുതെന്ന്. പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വന്നാൽ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കും. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ പറയുന്നു, സത്യത്തിൻ്റെ ആത്മാവ് നമ്മളെ സകല സത്യത്തിലും വഴി നടത്തും. ബുദ്ധിയിൽ മാത്രം ജീവിച്ചാൽ പോരാ, പരിശുദ്ധാത്മാവിൽ നമ്മൾ നയിക്കപ്പെടണം. ജാതികൾ ജീവിക്കുന്നത് വ്യർത്ഥബുദ്ധിയിലാണ്. വ്യർത്ഥബുദ്ധിയിൽ ജീവിക്കുന്നത് കാരണം അവർ ഒത്തിരി കഷ്ടതയിൽ കൂടെ കടന്നു പോകുന്നു, ഒത്തിരി ദുരിതങ്ങൾ അനുഭവിക്കുന്നു. അത് വിശ്വാസികൾക്കുണ്ടാകരുത് എന്ന് എഴുത്തുകാരൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ജാതികൾ നടക്കുന്നത് പോലെ നിങ്ങൾ നടക്കരുത്, ജാതികൾ വസ്ത്രം ധരിക്കുന്നത് പോലെ നിങ്ങൾ വസ്ത്രം ധരിക്കരുത്, ജാതികൾ തോന്നിയതുപോലെ ജീവിക്കുന്നത് പോലെ നിങ്ങൾ ജീവിക്കരുത്. നിങ്ങൾക്കൊരു ഉടയവനുണ്ട്. ഉടയവൻ്റെ വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെട്ടവരാണ് ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ. മരണം വരെയും യേശുവിന് വേണ്ടി ജീവിക്കാമെന്ന് തീരുമാനിച്ചിറങ്ങിപ്പുറപ്പെട്ടവരാണ് ഞാൻ നിങ്ങൾ. ആ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. മരണം വരെയും അവസാനത്തെ ജീവശ്വാസം വരെയും യേശുവിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയവരാണ് നമ്മൾ. അതുവരെയും നമ്മൾ നല്ല ബുദ്ധി ജീവിക്കണം. ജാതികൾ തങ്ങളുടെ വ്യർത്ഥബുദ്ധി അനുസരിച്ച് നടക്കുന്നത് പോലെ നിങ്ങൾ ഇനി നടക്കരുത്. അവർ അന്ധബുദ്ധികളായി, അതായത് ബുദ്ധിക്ക് അന്ധത വ്യാപരിച്ച് അജ്ഞാന നിമിത്തം, ഹൃദയകാഠിന്യ നിമിത്തം തന്നെ ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകന്ന് മനം തഴമ്പിച്ചു പോയവരാണ്. ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് വേർപെട്ടു പോയി. ആദാമും ഹവ്വയും ഏദൻ പൂങ്കാവനത്തിൽ പാപം ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകന്നുപോയി. മകൻ മകൾ എന്ന പദവിയിൽ നിന്ന് അകന്നുപോയി. അതുകൊണ്ട് അവർ മരിച്ചുപോയി. തിന്നുന്ന നാളിൽ മരിക്കും എന്നാണ് ഉടയതമ്പുരാൻ പറഞ്ഞത്. അതേപോലെ തന്നെ അവർ ദൈവകൽപ്പന ലംഘിച്ച് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകന്ന് മനം തഴമ്പിച്ച് പോയപ്പോൾ അവർ ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകന്നുപോയി, അവർ മരിച്ചുപോയി എന്നാണ് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് തിരുവചനത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകന്ന് മനം തഴമ്പിച്ചു പോയവർ ആകയാൽ അത്യാഗ്രഹത്തോട് സകല അശുദ്ധിയും പ്രവർത്തിപ്പാൻ ദുഷ്കാമത്തിന് തങ്ങളെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകന്ന് പോയ കാരണത്താൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന്, അവിടുത്തെ അഭിഷേകത്തിൽ നിന്ന്, അവിടുത്തെ അനുഗ്രഹത്തിൽ നിന്ന് അകന്നു പോയ കാരണത്താൽ അത്യാഗ്രഹത്തോടെ സകല അശുദ്ധിയും പ്രവർത്തിപ്പാൻ തങ്ങളെ തന്നെ ദുഷ്കാമത്തിന് അത്യാർത്തിക്ക് ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് തിരുവചനം ഇവിടെ നമ്മളെ ഓർപ്പിക്കുന്നത്. അത്തരം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ ജീവനിൽ നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും, സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും, ഐശ്വര്യത്തോടെ ജീവിക്കാൻ പറ്റും, നല്ല വ്യക്തിത്വമുള്ളവരായിത്തീരും, മാനുഷിക മൂല്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നവരായിത്തീരും. എന്നാൽ ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് നമ്മൾ അകന്നു പോയാൽ, ആ ദൈവവചനത്തിൽ നിന്ന് നമ്മൾ അകന്നു പോയാൽ പിന്നെ നമ്മളെ നിയന്ത്രിക്കുന്നത് ഈ ലോകമായിരിക്കും, ജഡിയ ഇച്ഛകളായിരിക്കും. അത് നമ്മളെ നാശത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുന്നു, ജാതികൾ തങ്ങളുടെ വ്യർത്ഥബുദ്ധി അനുസരിച്ച് നടക്കുന്നത് പോലെ ഇനിയും നടക്കരുത്. നാം നടക്കുവാൻ ദൈവം നമുക്ക് തൻ്റെ നിയമം തന്നിരിക്കുന്നു, വചനം തന്നിരിക്കുന്നു. ആ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ നാം ജീവിക്കുമ്പോൾ നമുക്ക് സ്വസ്ഥതയുണ്ടാകും, സമാധാനമുണ്ടാകും. ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിനും ഒരു നിയമമുണ്ട്. നിയമമില്ലാത്ത ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല. ആ നിയമം എവിടെ ലംഘിക്കപ്പെടുന്നുവോ അവിടാണ് ആപത്തുകളും അനർത്ഥങ്ങളും ഉണ്ടാകുന്നത്. ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കുവാൻ ദൈവം ഒരു നിയമം തന്നിരിക്കുന്നു. ആ നിയമം അനുസരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാകുന്നത്, സമാധാനമുണ്ടാകുന്നത്, ഐശ്വര്യമുണ്ടാകുന്നത്, നന്മയുണ്ടാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നല്ലവരായിരിക്കാം, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, നല്ല നീതിപ്രവൃത്തികൾ ചെയ്യുന്നവരായിരിക്കാം. എന്നാൽ നിങ്ങൾ വ്യർത്ഥബുദ്ധിയിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ പരാജിതരാകുവാൻ സാധ്യതയേറെയാണ്. പരാജിതരാകാതിരിപ്പാൻ നിങ്ങൾ ദൈവത്തിൻ്റെ ജീവനിലേക്ക് മടങ്ങി വരിക, ദൈവവചനത്തിലേക്ക് മടങ്ങി വരിക, അവിടുത്തെ അഭിഷേകത്തിൽ, അവിടുത്തെ വചനത്തിൽ നിങ്ങൾ ജീവിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ജീവിതമുണ്ടാകും. അതിന് യേശുവിൻ്റെ ആത്മാവ് സഹായിക്കട്ടെ.